ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോൾ പെരും മഴയൊക്കെ പെയ്യുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല beef അച്ചാറൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു beef അച്ചാർ ഉണ്ടാക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, എൻ്റെ ബ്രദറിൻ്റെ അടുത്തേക്ക് അവരെ വൈഫും കുട്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഓൻ പറഞ്ഞു എന്നോട് നാടനായിട്ട് എന്തെങ്കിലും മതി പറഞ്ഞപ്പോൾ ഞാൻ beef അച്ചാറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ നല്ല വെറൈറ്റി അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരേക്കാരല്ലേ? beef അച്ചാർ ഉണ്ടാക്കിയാലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉണ്ടാക്കാത്തവരും കമൻറ്റ് ചെയ്തോളി. പിന്നെ അപ്പോൾ ഞാനിത് മറ്റന്നാളാണ് ഓല് പോണത് ഗൾഫിക്ക്. അപ്പോൾ കുറച്ച് ഉപ്പുമാങ്ങയും കുറച്ച് beef അച്ചാറും കൊടുക്കാമെന്ന് വിചാരിച്ചു.
കൊടുത്തേക്ക്.
എന്തായാലും നല്ല മഴയൊക്കെ പെയ്യണ സമയമാണല്ലോ. ഗൾഫിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നല്ല ചൂടുമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ബീഫൊക്കെ ഇത് ചെറുതായി കട്ട് ചെയ്തെടുത്ത് നല്ലോണം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി കണ്ടില്ലേ, നല്ല അതൊക്കെ ഊറ്റിയെടുത്ത് വെച്ചിക്കണ്ടാ. അപ്പോൾ ഇതാണ് സംഭവം. ഇത്ര ഈ ഒരു പീസ് ഈ ഒരു വലുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പിന്നെന്ന് വെച്ചാൽ നെയ്യും എല്ലൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനത്തെ ഈ നല്ല പീസുകൾ മാത്രമേ ഞാൻ ഇതിലെടുത്തിട്ടുള്ളൂ. ദാ ഈ ഒരു രീതിയിലുള്ള പീസ് ദാ ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കാണ്. ഇങ്ങനെ ആകുമ്പോഴാണല്ലോ നമുക്ക് കൂട്ടാൻ കഴിയുക. അച്ചാറല്ലേ, സാധാരണ നമ്മൾ ബീഫ് വരട്ടും ബിരിയാണിക്കൊക്കെ ആണെങ്കിൽ വലിയതാക്കി കട്ട് ചെയ്യണമല്ലോ. പക്ഷെ ഇത് അച്ചാറായതുകൊണ്ട് തന്നെ നല്ല ഈ സൈസ് ഇറച്ചി മാത്രം എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തു. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ ചില ആൾക്കാരിത് ഡയറക്റ്റായിട്ട് ഇങ്ങനെ എടുത്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ച് കോരുന്നോലുണ്ട്. ചില ആളുകളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയൊക്കെ തിരഞ്ഞെടുക്കട്ടോ. അപ്പോൾ എന്തായാലും ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണേ. നമ്മളൊക്കെ അച്ചാറുണ്ടാക്കണത് പലരും പല രീതിയിലേക്കാരല്ലോ അല്ലേ. അങ്ങനെ ഒരുപാട് കാലം കേട് വരാതൊക്കെയുള്ള അച്ചാറൊക്കെ ഒരുപാട് നല്ലെണ്ണയൊക്കെ ചേർത്ത് അങ്ങനെ ഉണ്ടാക്കും. പിന്നെ പെട്ടെന്ന് കൂട്ടാനുള്ളതൊക്കെ ആകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓയിലൊക്കെ യൂസ് ചെയ്തിട്ടും ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഈ ബീഫ് ജസ്റ്റ് ഒന്ന് ഞാൻ ഫസ്റ്റ് ഫ്രൈ ചെയ്യണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വേവിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ഒന്നും കൂടി എനിക്ക് തോന്നുക അത് ഫ്രൈ ചെയ്താൽ അത് ഒന്നും കൂടി ഇങ്ങനെ ഹാർഡായിട്ട് കടിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഓപ്ഷന് ഞാൻ തിരഞ്ഞെടുത്തത്. അങ്ങനെ ആകുമ്പോൾ കുറച്ച് സോഫ്റ്റായിട്ടുള്ള അച്ചാർ നമുക്ക് കിട്ടും. അച്ചാറാകുമ്പോൾ നല്ല ഹാർഡായാൽ ഒരു സുഖമില്ലല്ലോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിത് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അല്ലാതെ ഡയറക്റ്റായിട്ടിത് എണ്ണയ്ക്ക് ഇട്ടിട്ട് പൊരിച്ച് കൊടുക്കട്ടോ. അത് ഞാൻ ചെയ്യണില്ല, ഞാൻ ചെയ്യണ രീതിയാണ് കാണിക്കണത്. എനിക്ക് ഇങ്ങനെയാണ് ഒന്നും കൂടി ഒരു സോഫ്റ്റായ രീതിയിലുള്ള അച്ചാർ തോന്നിയത്.
അപ്പോൾ ഞാനിപ്പോൾ ഇത് കൈ കൊണ്ട് ശരിക്കും മിക്സ് ചെയ്യട്ടെ വേണ്ടത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായതുകൊണ്ടേ ജസ്റ്റ് സ്റ്റാൻഡുമ്മിൽ നല്ല വെച്ചിരിക്കണത്. അപ്പോൾ ഇങ്ങനെ ഇളകുമല്ലോ, പിന്നെ അതിങ്ങനെ പിടിക്കുമ്പോൾ പിന്നെ നമ്മൾ കൈ കഴുകിയിട്ടാക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് സ്പൂൺ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ ആ പാത്രത്തിലിട്ടാൽ തന്നെ അത് നല്ല രീതിയിൽ മിക്സായി ഒരുപോലെ മസാലയൊക്കെ പിടിച്ച് വരുമല്ലോ. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണ പിന്നെ എന്തായാലും ചിക്കൻ ഫ്രൈ ചെയ്യുകയാണെങ്കിലൊക്കെ നല്ലത് തന്നെയാണല്ലോ. അപ്പോൾ നമ്മളെ ഈ ഒരു റെസിപ്പി കാണുന്നത് നമ്മളെ നൂർ ഫാത്തിമേനെയും നുസൈബാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ അല്ലേ. നുസൈബയെ ഇഷ്ടപ്പെടുന്നവർ, ഷമ്മാസിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെയാണ് ഈ ഒരു റെസിപ്പി കാണുന്നത്. തീർച്ചയായും ഇത് ഇപ്പോൾ ഞാൻ ഇത് പറയുമ്പോൾ എല്ലാവർക്കും ദേഷ്യം പിടിക്കുന്നുണ്ടാവും. കാരണം എല്ലാവരും പറയും, ഓ സ്റ്റോറി നിങ്ങൾ പറഞ്ഞ് മുഴുവനാക്കി, അല്ലാത്ത കുക്കിംഗ് അല്ല, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്ന് പറയും. പക്ഷേ അങ്ങനല്ല, നമ്മളെ ജീവിതത്തിലത്തെ ഓരോ കാര്യങ്ങൾ ചില സമയത്തൊക്കെ എനിക്കൊരു ആഗ്രഹമാണ്. ആദ്യമൊക്കെ ഞാൻ അങ്ങനത്തെ വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നതേ. അപ്പോൾ നമ്മളെ ഈ ഒരു ബീഫൊക്കെ നമുക്ക് എടുത്തിട്ട് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഒരൊറ്റ വിസിൽ മതി. എന്നാലോ കൂടുതൽ വെന്ത് പോവുകയും ചെയ്യരുത്, എന്നാലും ഒന്നങ്ങോട്ട് സോഫ്റ്റ് ആവാൻ വേണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബീഫൊക്കെ നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇതിലേക്ക് നെയ്യും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടൊരു തുള്ളി വെള്ളം ചേർത്ത് കൊടുക്കണത് നല്ലതാട്ടോ. നെയ്യൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല. കുറച്ച് അല്ലെങ്കിൽ തന്നെ ആ ബീഫത്തെ ഒരു വെള്ളം ഇറങ്ങി വരാനുണ്ട്. എന്നാലിത് കുറച്ചായതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറ്റിച്ച് കൊടുക്കാം.
Something
അപ്പോൾ ഇതാ നമ്മളെ ബീഫിക്കുള്ള വെള്ളമൊക്കെ ഇതാ ഒഴിച്ച് കൊടുത്തു. ഇനി ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒരുപോലെ ഒന്ന് കാണില്ലല്ലേ പാത്രത്തേക്ക്, ക്യാമറ കയ്യിൽ തന്നെ ആയതുകൊണ്ട് ഈ ഒരു രീതിയിലുള്ള വെള്ളം മതി കേട്ടോ, കുറഞ്ഞ രീതിയിൽ. കാരണം നമുക്ക് ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആകുന്നുള്ള ലക്ഷ്യമേ ഉള്ളൂ. പിന്നെ നമുക്കിത് ഇതാ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മാത്രം മതി. അപ്പം തന്നെ നല്ല മസാലയൊക്കെ ഇറച്ചിമ്മേൽ പിടിച്ചിട്ട് ഒന്ന് സെറ്റായി വരും. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് മാങ്ങച്ചാർ ഇട്ടിരുന്നു കേട്ടോ. ആ മാങ്ങച്ചാറ് ശരിക്കും പറഞ്ഞാൽ ഇന്നൊക്കെ ആയപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടിയത് കേട്ടോ. അതിൽ ഒരുപാട് ഞാൻ സുർക്കിയൊന്നും ഒഴിച്ചിട്ടില്ല, വിനാഗിരിയൊന്നും ചേർക്കാതെ നമുക്ക് പെട്ടെന്ന് ഒരാഴ്ചനുള്ളിൽ കൂട്ടി തീർക്കാൻ ഉള്ള രീതിയിലാണ് ഞാൻ അത് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളെ ബീഫ് അച്ചാറിൻ്റെ ബീഫൊക്കെ ഇതാ നല്ല ഒറ്റ വിസിൽ അടിച്ചപ്പോൾ ഞാൻ കുറച്ച് സമയം ഓഫാക്കിയിട്ടതാ ഇങ്ങനെ വെള്ളമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ച് കുറച്ച് വെള്ളമുണ്ട്, ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമുണ്ട്. അതെന്ത് വേണം, ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കുക. അതുപോലെ ഇങ്ങനെ വറ്റിച്ച്, വെള്ളം വേണ്ട, വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ആ ഒരു മസാലയൊക്കെ ഒന്നും കൂടി ബീഫിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. പിന്നെ നിങ്ങളൊക്കെ കാണുന്ന പോലൊക്കെ ഇതിനേക്കാൾ അടിപൊളി ഐറ്റംസിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും എനിക്കറിയാം. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കിയൊരു രീതി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് മാത്രം കേട്ടോ.
അപ്പോൾ നമ്മളെ ബീഫത്തെ ആ വെള്ളമൊക്കെ നന്നായിട്ട് ഇങ്ങനെ വറ്റി തുടങ്ങുന്നുണ്ട്. ബാക്കി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി വറ്റി. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെക്കണം. അപ്പോൾ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. നമുക്ക് എന്ത് വേണമെങ്കിലും വെക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചില ആളുകൾക്ക് ബീഫ് അച്ചാറാകുമ്പോൾ വെളിച്ചെണ്ണ ആയിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് നല്ലെണ്ണ ആയിരിക്കും ഇഷ്ടം. ഇതൊന്നും പെട്ടെന്ന് നമ്മൾ ഒരുപാട് എടുത്ത് വെക്കൊന്നുമില്ല, പെട്ടെന്ന് തിന്ന് കഴിയുമല്ലോ. കുറേ എടുത്ത് വെക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലെണ്ണയിൽ ഉണ്ടാക്കേണ്ടത് നല്ലത്. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ നന്നായിട്ട് ഇവിടെ ചൂടായിട്ടുണ്ട്. ബീഫൊക്കെ നല്ലോണം വറ്റി റെഡിയായി. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അധികം ബീഫൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒറ്റ ട്രിപ്പിൽ തന്നെ ഇത് കൊള്ളൂട്ടാ. കുറേ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ വലിയ പാത്രം വെച്ചിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ വറുത്ത് കോരി എടുക്കുകയാണ് നല്ലത്. പിന്നെന്ന് വെച്ചാൽ ഇത് വേവാത്ത പ്രശ്നമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് കുക്കറിൽ ഇട്ടതുകൊണ്ട് പിന്നെ മസാല നല്ല പിടിച്ചിട്ടുണ്ടാവും. ആ ഒരു ഹാർഡായിട്ട് നിൽക്കൂല കേട്ടോ അച്ചാർ, ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാ ബീഫും നമ്മൾ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് നല്ലൊന്ന് ഫ്രൈ ചെയ്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കട്ടെ. ഈ ഒരു കയ്യിൽ ഇതിനെ യൂസ് ചെയ്യാൻ പാടില്ല, എന്നാലും ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതന്നെ എടുത്ത് ഒന്ന് കോരിയിടാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഒന്ന് സെറ്റാക്കി കൊടുത്താണ്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഒരു ഏകദേശം വെന്ത ബീഫുമാണ്. പിന്നെയെന്ന് വെച്ചാൽ ആ എണ്ണയിലേക്ക് ഇട്ടപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ഏകദേശം ഒരു കളറ് മാറി ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റേ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ചിട്ട് സെറ്റാക്കി കൊടുക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് ഫ്രൈ ആണ് രീതിയിൽ. എന്ന് വെച്ച് കൂടുതൽ ഹാർഡാക്കി ഫ്രൈ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കളറ് മാറിയിട്ട് അങ്ങനെ. ദാ ഇതിപ്പോൾ ഏകദേശം ഓരോ ഭാഗത്ത് ഇങ്ങനെ ഒരു ബ്രൗൺ കളറ് വന്നു തുടങ്ങിയല്ലോ. ഈ ഒരു ബ്രൗൺ കളറ് എല്ലാ ഭാഗത്തും ഉണ്ടാകുന്ന രീതിയിൽ ആണ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോൾ ബീഫ് അച്ചാർ ആയതുകൊണ്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ ഈ മാംഗോയും നാരങ്ങയൊക്കെ ആകുമ്പോൾ അങ്ങനൊന്നും ഒരിക്കലും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആ ഒരു ബീഫിൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ല ഇതിന് മുന്നിട്ട് നിൽക്കുക, അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് കഴിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് ബീഫാണ് എന്നുള്ളത് കേട്ടോ. പക്ഷേ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ബീഫ് അച്ചാർ കൂട്ടി ചോറ് തിന്നുമ്പോൾ വേറെ ഒരു കറീൻ്റെ ആവശ്യം വരില്ല. നല്ല എല്ലാ എരിവും പുളിയൊക്കെ ഉള്ള നല്ല ബീഫിൻ്റെ ടേസ്റ്റും അച്ചാറിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു സംഭവം ആകുമ്പോൾ നമുക്ക് ബീഫ് അച്ചാർ മാത്രം കൂട്ടി കഴിക്കാൻ തോന്നും. അപ്പോൾ നമ്മളത് ബീഫൊക്കെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു സംഭവമുണ്ട് ഈ ഒരു രീതിയിൽ ബീഫ് കഴിക്കുക എന്നുള്ളത്. ഓൽക്കൊന്നും വെച്ചാലൊന്നും ഓലങ്ങനെ കഴിക്കൂല, വേവിച്ചാലൊന്നും. ഇത് ഇങ്ങനെയൊക്കെ ഫ്രൈ ചെയ്ത് ഇങ്ങനെ വെച്ചാൽ പിന്നെ അതുപോലെ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും വറുത്ത് കോരി എടുത്തിട്ടാലൊക്കെ നല്ല രസമാണ് ചോർക്ക് കൂട്ടാൻ. ഇത് മാത്രം മതി, ഓൽക്കൊന്നും കറിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ബീഫും ഫ്രൈ ചെയ്ത് ഇതാ കോരി എടുത്തിട്ടുണ്ട്.
അപ്പോൾ കണ്ടില്ല, അത്യാവശ്യം ഒരു അച്ചാറിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അര കിലോ അച്ചാറിനൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ആ ഒരു എണ്ണയ്ക്ക് തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഉലുവ, അങ്ങനെയാണ് ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്നത്. ചിലവർ കടുക് ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചിട്ട് കൊടുക്കണവരുണ്ട്. പക്ഷേ ഞാൻ നേരിട്ട് ഡയറക്റ്റായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. ഞാൻ അതൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയൊക്കെ ഇതാ പൊട്ടി വന്നപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി അത് ഞാൻ അരിഞ്ഞു വെച്ചതാണ്, അതും കൂടി അതിക്ക് ഇട്ട് കൊടുത്തു. ഇനിയാണ് നല്ലൊരു സ്മെല്ല് വരിക. അച്ചാറിൻ്റെ സ്മെല്ല് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി ഇഞ്ചി അതൊക്കെ കണ്ട് ആ ഒരു ഇതിലേക്ക് ചേർക്കുമ്പോഴാണല്ലോ നല്ലൊരു സ്മെല്ല് വരിക. അങ്ങനെ നമ്മളെ കടുക്, ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നന്നായിട്ട് ആ ഒരു എണ്ണയിൽ കിടന്ന് ഇങ്ങനെ തിളച്ച് വേവുന്നുണ്ട് കേട്ടോ. നല്ലൊന്ന് ഫ്രൈ ആയിട്ട് നമ്മൾ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ കൂടി ആ ഒരു എണ്ണയിൽ കണ്ട് ചേരുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു കറക്റ്റ് സ്മെല്ല് ഇങ്ങനെ വരിക. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുത്ത് ഇനിയാണ് നമുക്ക് അടുത്ത പരിപാടി ഉള്ളത്. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്കുള്ള കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ചില ആൾക്കാർ അച്ചാർ പൊടി ഇടും, ചിലവരാണെങ്കിൽ ഇടൂല. ചിലവർ സാധാരണത്തെ രീതിയിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കും. പക്ഷേ ഞാൻ കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കായ എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ടല്ലോ, കായപ്പൊടി, അതൊക്കെ ഈ അച്ചാർ പൊടിയിലാവുമ്പോൾ അതൊക്കെ മിക്സായിട്ട് വരും. അപ്പോൾ ഞാൻ കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇനി കുറച്ച് കാശ്മീർ ചില്ലി ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോൾ നല്ല കളറ് കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ അത്ര എരിവുണ്ടാവില്ല. പിന്നെ അച്ചാർ പൊടീന് അത്യാവശ്യം എരിവുള്ള ടൈപ്പ് തന്നെയാണിത്. ചില ആൾക്കാർ പാക്കറ്റ് പൊടികളൊന്നും യൂസ് ചെയ്യൂല. എല്ലാവരും ഇങ്ങനെ ഈ കാശ്മീർ ചില്ലിയൊക്കെ ഒരു പിരിയൻ മുളകുണ്ടല്ലോ, ആ ഒരു മുളക് വറുത്ത് പൊടിച്ച് ഉണ്ടാക്കിയൊക്കെയാണല്ലോ ചെയ്യൽ. അങ്ങനെ ഉണ്ടാക്കണോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ വല്യമ്മയൊക്കെ അങ്ങനെ ഉണ്ടാക്കൽ. ഒന്നും പാക്കറ്റൊന്നും വാങ്ങൂല. മല്ലി, മുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, അതേപോലെ കാശ്മീർ ചില്ലി, സാമ്പാർ പൊടി, അതുപോലെ ഗരം മസാല ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി വറുത്ത് പൊടിച്ചൊക്കെ ഉണ്ടാക്കലാണ്. ഇനി നമുക്കിതിലേക്ക് ആ ബീഫ് ചേർത്ത് കൊടുക്കണം. നല്ല ഫ്രൈ ചെയ്ത് കുട്ടപ്പനാക്കി വെച്ച ആ ബീഫ് നമുക്കിതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ മസാലയിൽ അതങ്ങോട്ട് ചേരുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് സ്മെല്ല് കിട്ടുക. അപ്പോൾ ബീഫൊക്കെ അതിലേക്ക് ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കുക. പെട്ടെന്നൊന്നും കേട് വരില്ല കേട്ടോ ഈ സംഭവം. അതായത് ഈ ബീഫ് നമ്മൾ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തും കൂടി എടുത്തതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശമൊന്നും ഇതിലില്ലല്ലോ, അതുകൊണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അച്ചാറിൻ്റെ ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ മാങ്ങച്ചാറൊക്കെ ഇടുമ്പോൾ ശരിക്കും അതിൻ്റെ ഒരു ആവശ്യമൊന്നും വരുന്നില്ല. പക്ഷെ ഇത് പിന്നെ ബീഫല്ലേ, ബീഫാകുമ്പോൾ കുറച്ചൊരു എരിവും പുളിയൊക്കെ വേണമല്ലോ. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ആ ഒരു കടുകും ഉലുവയൊക്കെ വറുത്തതും വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഇട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് ഈ ഒരു ബീഫൊക്കെ ഇട്ട് മിക്സ് ചെയ്തപ്പോൾ നല്ലൊരു സ്മെല്ല്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച്, അത് കൂടുതലായിട്ടൊന്നുമില്ല, ഒന്നിങ്ങോട്ടൊരു ഗ്രേവിയായി നിൽക്കാൻ വേണ്ടി മാത്രം കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തു.
ചില ആൾക്കാർ ഞാൻ പറഞ്ഞല്ലോ ഇത് യൂസ് ചെയ്യൂല, അതിന് പകരം ഒരുപാട് നല്ലെണ്ണ എടുത്ത് അങ്ങനെ ചെയ്യുക. അത് നമുക്ക് പെട്ടെന്ന് കൂട്ടാനുള്ളതായതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് പെട്ടെന്നാവാൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് സുർക്കയൊക്കെ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ നമ്മളെ ബീഫ് അച്ചാറൊക്കെ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ എങ്ങനെയുണ്ട്? നല്ല അടിപൊളി സ്മെല്ലാണ്. ടേസ്റ്റ് നോക്കിയപ്പോഴും ഒരു രക്ഷയില്ല, അടിപൊളിയാണ് മാഷാ അല്ലാ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കാത്താലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. ഞാനിത് എൻ്റെ ബ്രദറിന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. സംഭവം നല്ല കിടു ടേസ്റ്റ് കേട്ടോ. സത്യം പറഞ്ഞാലേ ഇത് കുറച്ചൊരു 2 സ്പൂൺ എടുത്തിട്ട് ചോറിലിട്ടിട്ട് തിന്നാൽ തന്നെ നമുക്ക് വേറെ കറിൻ്റെ ഒന്നും ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മളെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ലൈക്ക്, കമൻറ്റ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ പ്രിയപ്പെട്ട നിങ്ങളുടെ ഷമ്മാസിൻ്റെയും നുസൈബയുടെയും വിവാഹ വാർത്തയുമായി ഇൻഷാല്ല വൈകാതെ ഞാനെത്തും. പോരെ? എല്ലാവർക്കും എന്നോട് ദേഷ്യമാണ് ഷമ്മാസിനെയും നുസൈബാനെയും പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കാത്തതുകൊണ്ട്. പക്ഷേ ഏത് നമ്മളൊരു പ്രയാസത്തിന് ഒരു സന്തോഷം ഉണ്ടാവും, ഒരു സുഖത്തിന് ഒരു ദുഃഖം ഉണ്ടാവും, അങ്ങനെയൊക്കെയാണല്ലോ. കുറച്ച് ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് നല്ല ജീവിതമായിരിക്കും. ആദ്യം കുറച്ച് പ്രയാസമൊക്കെ പഠിച്ചോണ്ട് തരും, ശരിയാണ്, അതിൽ നമ്മൾ ക്ഷമിക്കുക. എന്നാൽ നമുക്ക് നല്ല ജീവിതം പഠിച്ചോണ്ട് തരും. അത് എല്ലാം അങ്ങനെ തന്നെയാണല്ലോ. അപ്പം ഇൻഷാ അല്ലാ ഞാൻ നമ്മുടെ നുസൈബാൻ്റെ കഥയുമായി വൈകുന്നേരം വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.